ഇത് Mass Motors നമ്മുടെ ഹീറോ ഹോണ്ടയുടെ ഗ്ലാമർ വണ്ടി. നിലവിലെ വണ്ടിക്ക് പൊല്യൂഷൻ ഫെയിൽഡായിട്ട് നമ്മളതൊന്ന് പൊല്യൂഷൻ എടുക്കേണ്ട വർക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതിനാണ്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ചെയിൻ ലൂസ് ഉണ്ട്, അതേപോലെ ബ്രേക്ക് ഇച്ചിരി കുറവ്, ക്ലച്ചിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, ഫ്രണ്ട് കോൺസെപ്റ്റൊക്കെ ചെറിയൊന്ന് അടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഓയിൽ അത്യാവശ്യം കളറ് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്, ലെവലും തീരെ കുറവാണ്. നമ്മൾ കൊണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കാർബൺ മോണോക്സൈഡിൻ്റെയും ഹൈഡ്രോ കാർബണിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു നോക്കിയതാണ്. എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് മാറ്റിയിടണം. പുതിയ എയർ ഫിൽറ്ററും പുതിയ പ്ലഗും ഇടണം. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറണം. അതിനുശേഷം കാർബറേറ്റർ ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം, എത്രത്തോളം ഉണ്ട് അളവ് വേരിയേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ള കേസ്. അങ്ങനെയാണ് നമുക്കത് പാസ്സാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെയിനും ബ്രേക്കും നമുക്ക് ടൈറ്റ് ചെയ്യാനുള്ളൂ, അത് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ ഈ ക്ലച്ചിൻ്റെ കേബിളൊന്ന് ലോഡായി കിടക്കുന്നുണ്ട്, ക്ലച്ച് കേബിളൊന്ന് മാറ്റിയിടാം തൽക്കാലം കേട്ടോ. പുതിയ കേബിളാക്കാം. കോൺസെപ്റ്റ് അടിയുണ്ട്, നമുക്ക് തൽക്കാലത്തേക്ക് അത് അഡ്ജസ്റ്റ് ചെയ്തിടാം. അത് 100% ക്ലിയർ ആവാൻ സാധ്യതയില്ല, കാരണം ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഏത് അതിൻ്റെ ഹാൻഡിലിന് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം, വലിയ അടിയില്ലാത്ത രീതിയിലേക്ക് ആക്കാം. ബാക്കിയത്തെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ചെയ്യുക, അതായത് എൻജിൻ ഓയിൽ മാറ്റാം, air filter, plug, carburettor tune ചെയ്ത് നോക്കാം. നടപടി ആയില്ലെങ്കിൽ അഴിച്ച് ക്ലീനിങ്ങും കൂടി നടത്തേണ്ടി വരും കേട്ടോ. കുറവായില്ലെങ്കിൽ, അളവിൽ വേരിയേഷൻ വന്നില്ല എന്നുണ്ടെങ്കിൽ കാർബണിൻ്റെ അളവിലേ. ബാക്കിയത്തെ വർക്ക് ഇപ്പോൾ എത്രയും കേസാണ് നമ്മൾ ചെയ്യണം മെയിനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. ഞാൻ വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു 2:30-3 മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്കും കേട്ടോ.